മോഹൻലാലിന്റെ ഒരു ഏത് സിനിമയായാലും ഒരു 2 ദിവസം ഒരു പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ അത് മലയാളത്തിലെ മാക്സിമം പൊട്ടൻഷ്യലും കൊണ്ടേ അത് തിരിച്ചു കിടക്കുകയുള്ളൂ.
ഉം.
ചാത്തനും മറുതയും മാടനും അതുപോലെ നമ്മളെ നീലിയും ഒക്കെ നമ്മളുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന നമ്മളുടെ സ്വന്തം ആൾക്കാരാണെന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ട്, മലയാളികൾക്കുണ്ട്. ചിലപ്പോൾ മൂത്ത നല്ല ഒരാളായിരിക്കാം, ചിലപ്പോൾ നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാപാത്രമായിരിക്കാം.
ഉം.
ലോക ടീമിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു സംശയം കാണികളിലേക്ക് കൊടുക്കുന്നത് ഭയങ്കര നല്ലതാണ്. നമ്മൾ ആ സിനിമ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടും അതിനെപ്പറ്റി സംസാരിക്കുകയും ഇനി അതിൻ്റെ അടുത്ത പാർട്ടുകളെ പറ്റിയിട്ട് നമ്മൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ പറയുന്ന ഇഷ്താറിൻ്റെ കൂടെ നിൽക്കുമോ, മൂത്തോൻ്റെ കൂടെ നിൽക്കുമോ, ഇതിൽ ആരാ ശരി ആരാ തെറ്റ്. ഏതാണ്ട് 1000 കോടി ബഡ്ജറ്റിൽ ആ രാമായണം എന്ന് പറയുന്ന സിനിമ ഇറക്കാനായിട്ട് ബോളിവുഡിലെ നിർമ്മാതാക്കളും സംവിധായകരും ഒക്കെ ഇപ്പോൾ ദാ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ മൂത്ത നല്ല ഒരാളായിരിക്കാം, ചിലപ്പോൾ നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാപാത്രമായിരിക്കാം.
ഉം. ഉം.
നമുക്കത് പറയാൻ പറ്റില്ല. ഞാൻ അതാ പറഞ്ഞ ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും ഇനിയുള്ള കാലങ്ങളിൽ ലോകപ്പാട്ടിൽ വരാൻ പോകുന്നത്.
ഉം. അതെ, ഇതിനകത്തിൽ തന്നെ മരണമില്ലാത്ത ഒരവസ്ഥയാണ് ഇവർക്കുള്ളതെന്ന് പറഞ്ഞു വെക്കുകയും, പക്ഷേ ഇതിനകത്തിൽ തന്നെ ഇവരെയൊക്കെ അല്ലെങ്കിൽ ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരെ പോസിറ്റീവായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്.
അതെ. ഉം.
ഈ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ സംസ്കാരമില്ലാത്ത ആൾക്കാരെ സംസ്കാരം ഉള്ളതാക്കാൻ, അതേപോലെ തന്നെ പ്രശ്നങ്ങൾ നടക്കുന്നിടത്തേക്കാണ് ഇത്തരം എനർജീസിനെയൊക്കെ അവർ വിടുന്നത്.
ഉം.
അപ്പോൾ അതിൽ തന്നെ ഈ എനർജിയെ പോസിറ്റീവായിട്ടാണ് അവർ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഇതിന് നെഗറ്റീവായിട്ട് ഒരാൾ വരികയാണെങ്കിൽ മൂത്തോൻ അവരെ വെക്കില്ല എന്നൊരു കൺസെപ്റ്റാണ് പറയുന്നത്. ഇപ്പം നീലികയാണെങ്കിലും ഇവർക്കൊക്കെ ഒരേ ടൈപ്പ് ഓഫ് ശക്തികളായിരിക്കും ഉള്ളത്.
ഉം.
അപ്പോൾ ഇവരെക്കാട്ടിലൊക്കെ എക്സ്ട്രാ എനർജി ഉള്ള ഒരാളാണ് മുകളിലിരിക്കുന്നത്.
ഉം.
അയാളാണ് തീരുമാനിക്കുന്നത് ഈ എനർജി പോസിറ്റീവ് ആണോ. ഈ പോസിറ്റീവ് ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ നീലി ശക്തമായി പറയുന്നൊരു കാര്യമുണ്ട്, നിനക്ക് മരണമുണ്ട്, പക്ഷേ മരണമില്ലാന്ന് അയാൾ സന്തോഷിക്കുമ്പോഴും പറയുന്നൊരു കാര്യമാണ് നീ മോശമാണ്, ഇത് മൂത്തോൻ വെക്കില്ല എന്നുള്ള രീതിയിൽ അവർക്ക് അയാളെ മരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ശരിക്കും അങ്ങനെ ഒരു കാരണവും ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അടുത്ത പാർട്ടുകളിലേക്ക് വരുമ്പോൾ ഈ ഒരു നെഗറ്റീവ് പോസിറ്റീവ് കോൺഫ്ലിക്റ്റ് ഉണ്ടാവും അല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം കാണുന്ന പ്രേക്ഷകർക്കും ആ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും, നമ്മൾ ആരൊപ്പം നിൽക്കും എന്നുള്ളത്. ഇനി ഈ പറയുന്ന ഇഷ്താറിൻ്റെ കൂടെ നിൽക്കുമോ, മൂത്തോൻ്റെ കൂടെ നിൽക്കുമോ, ഇതിൽ ആരാ ശരി ആരാ തെറ്റ് എന്നുള്ള സംശയങ്ങൾ നമുക്കുണ്ടാവും.
ഉം.
അപ്പം ഈ ഒരു സംശയം ഡെവലപ്പ് ചെയ്യുന്ന പോലും വളരെ നല്ലതാണെന്നുള്ളതാണ്. ലോക ടീമിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു സംശയം കാണികളിലേക്ക് കൊടുക്കുന്നത് ഭയങ്കര നല്ലതാണ്.
ഉം. ഉം.
അതിന് പറയാൻ കാരണം, ഇപ്പം നമ്മൾ മഹാഭാരതം രാമായണം ഒക്കെ നമ്മൾ വായിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഹീറോയിക്കായിട്ടുള്ള ക്യാരക്ടേഴ്സ് ആരൊക്കെ ആയിരിക്കും? ആരൊക്കെയാ ഉദാഹരണത്തിന്?
ഉം.
രാമായണത്തിനകത്തിലാണെങ്കിൽ രാമനും ഉണ്ടാവാം, ലക്ഷ്മണനുണ്ട്, ഹനുമാനുണ്ട്.
അല്ലേ, ഹനുമാനുണ്ട്, ഇവരൊക്കെയാണ് വളരെ ഹീറോയിക്കായിട്ടുള്ള ക്യാരക്ടേഴ്സ്. പക്ഷെ ആനന്ദ് നീലകണ്ഠൻ രാമായണത്തെയും മഹാഭാരതത്തെയും അതിലെ കഥാപാത്രങ്ങളെയെല്ലാം വേറൊരു പേഴ്സ്പെക്റ്റീവിൽ എഴുതാൻ തുടങ്ങിയതിന് ശേഷമാണ് ദുര്യോധനൻ ഹീറോയ്ക്കാവുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ രാമായണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ രാവണൻ ഹീറോയ്ക്കാവുന്നത് ആനന്ദ് നീലകണ്ഠൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ അതിന് ശ്രമിച്ചപ്പോഴാണ്.
ഉം. മഹാഭാരതം.
അപ്പോൾ അങ്ങനെ ശ്രമിക്കുന്ന വേളയിൽ പല രീതിയിൽ ആ കഥയെ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ആനന്ദ് നീലകണ്ഠന്റെ ടെയിൽ ഓഫ് വാൻക്വിഷ്ട് എന്ന് പറയുന്ന Ravana the tale of Vanquished എന്ന് പറയുന്ന പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കും ഇതിൽ ആരാ വില്ലൻ ആരാ ഹീറോയിക്ക് എന്നുള്ളത്. നമ്മൾ രാവണന്റെ പക്ഷത്ത് ചിലപ്പോൾ നിൽക്കേണ്ടി വരും പലപ്പോഴും ആ കഥ വായിക്കുമ്പോൾ. ഇപ്പോൾ ദുര്യോധന എന്ന് പറയുന്ന കഥ പുള്ളി എഴുതിയിട്ടുണ്ട്, നോവൽ എഴുതിയിട്ടുണ്ട് പുള്ളി. അപ്പോൾ ദുര്യോധനെ വായിക്കുന്ന സമയത്ത് നമ്മൾ ദുര്യോധനന്റെ ഫാനാവും ചിലപ്പോൾ. അപ്പോൾ വായനക്കാരനും അല്ലെങ്കിൽ കാഴ്ചക്കാരനും പലപ്പോഴും എഴുത്തുകാരൻ്റെയും അല്ലെങ്കിൽ ഒരു സിനിമ എടുക്കുന്ന ആളുടെയും ഒരു ക്രിയേറ്റിവിറ്റിയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന പരസ്പര വൈരുദ്ധ്യങ്ങൾ കോംപ്ലക്സ് ആയിട്ട് എത്രത്തോളം നമ്മളൊരു സിനിമയെ നിർമ്മിക്കുന്നു അല്ലെങ്കിൽ ഒരു കാര്യം എഴുതി വെക്കുന്നു അതിനനുസരിച്ച് നമ്മളും ഇൻഫ്ലുവൻസ്ഡ് ആവും, നമ്മളും ആ ലൂപ്പിൽ ചിലപ്പോൾ പെട്ടുപോകാം.
നമ്മൾ ആ ലൂപ്പിൽ പെട്ടു പോകുന്നല്ലേ? ഉം.
ആ ലൂപ്പാണ് ഈ സിനിമയുടെ വിജയവും. ലോക എന്ന് പറയുന്ന സിനിമയുടെ വിജയം എന്ന് പറയുന്നത് നമ്മൾ ആ സിനിമ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടും അതിനെപ്പറ്റി സംസാരിക്കുകയും ഇനി അതിൻ്റെ അടുത്ത പാർട്ടുകളെ പറ്റിയിട്ട് നമ്മൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അടുത്ത പാർട്ടിലേക്ക് വരുന്ന സമയത്ത് ഇനി ആരായിരിക്കും അടുത്ത പാർട്ടിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ലോക എന്ന് പറയുന്ന സിനിമ ഒരു ഉദാഹരണത്തിന് ഇവരെടുത്തില്ല, അല്ലെങ്കിൽ നിർമ്മാതാക്കൾ തിയേറ്ററിലേക്ക് വിട്ടില്ല എന്നിരിക്കട്ടെ. അങ്ങനെ വിടാത്ത സാഹചര്യം വരുന്ന സമയത്ത് നമ്മൾ കേരളത്തിലെ ഒരാൾ പോലും ചരിത്രം പഠിക്കുന്ന PGക്കോ അല്ലെങ്കിൽ ചരിത്രം വളരെ ഗഹനമായി വായിക്കുന്ന ആൾക്കാരെ ഒഴികെ വേറെ ആരും മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെ പറ്റി അന്വേഷിച്ചു പോവില്ല. ഇഷ്താറിനെ പറ്റി നമ്മൾ അല്ലേ ഈ സിനിമ ഇറങ്ങിയിട്ടല്ലേ നമ്മൾ ഇഷ്താറിനെ കേട്ടത്. അല്ലെങ്കിൽ ഗിൽഗമേഷിന് ചിലപ്പോൾ നമ്മൾ എസെൻട്രിക് പോലുള്ള നെറ്റ്ഫ്ലിക്സ് സീരീസിലൊക്കെ നമ്മൾ കേട്ട് കാണും, അല്ലെങ്കിൽ ചില ജാപ്പനീസ് അനിമയിലൊക്കെ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളുടെ പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അല്ലാതെ നമ്മൾ ആരും തന്നെ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിലേക്കോ ഈ പറയുന്ന മിത്തുകളിലേക്കോ ഇപ്പോഴും നമ്മൾ ചിലപ്പോൾ വിഷ്ണുമായ ചാത്തനെ പറ്റി ആരാധിക്കുകയും അതുപോലെ ഇവിടുത്തെ മറ്റ് ഇപ്പം നിലനിൽക്കുന്ന ചില സോക്കോൾഡ് ദൈവങ്ങളെ മാത്രം ചിന്തിക്കുകയും ചെയ്തു പോകും. ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയ സംസ്കാരത്തെയും ഇവിടെ ഉണ്ടായിരുന്ന ദൈവങ്ങളെയൊക്കെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു വലിയ എഫേർട്ട് ഈ പറയുന്ന ടീമിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. ആ എഫേർട്ട് എന്തുകൊണ്ട് ഫലിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റബിൾ ആയിട്ടുള്ളത് ഈ പറയുന്ന ആൾക്കാരാണ്.
ഉം.
ചാത്തനും മറുതയും മാടനും അതുപോലെ നമ്മളെ നീലിയും ഒക്കെ നമ്മളുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന നമ്മളുടെ സ്വന്തം ആൾക്കാരാണെന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ട്, മലയാളികൾക്കുണ്ട്.
ഉം.
അതിവിടെ വർക്കായിട്ടുണ്ട്. ആ വർക്കിംഗ് പ്രോസസ്സിന്റെ ഭാഗമായിട്ടാണ് സിനിമ കയറി കൊളുത്തിയതും ഈ പറയുന്ന വലിയ വിജയത്തിലേക്ക്, വലിയൊരു നിർമ്മാണ വിജയത്തിലേക്ക് സിനിമ പോയതും.
ഇനിയപ്പോൾ അതിന്റെ അടുത്ത പാർട്ടുകളൊക്കെ വരുമ്പോഴത്തേക്കും ഇവരുടെയൊക്കെ മറ്റൊരു വേർഷൻ ആയിരിക്കില്ലേ നമ്മൾ കാണാൻ പോകുന്നത്.
തീർച്ചയായും.
അപ്പോൾ അതിനെ തന്നെ ഇപ്പം തന്നെ ഇതിന്റെ ഒരു ചർച്ചകളാണെങ്കിൽ കൂടി എനിക്ക് തോന്നുന്നില്ല ഒരുപാട് ഒരു ഡീപ്പ് ലെവലിലേക്ക് ചർച്ചകളൊന്നും ചെന്നെത്തുന്നില്ല എന്നുള്ളത്.
ഉം ഉം.
അപ്പോൾ ഇതൊരു വൻ വിജയമായിട്ടുണ്ടെങ്കിലും ഇതിന്റെ ടെക്നിക്കൽ വശങ്ങളെ ആണെങ്കിലും അതിന്റെ ആക്ടേഴ്സ് അല്ലെങ്കിൽ അതിന്റെ സ്ക്രിപ്റ്റ് ഇതിനൊക്കെ നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ടും ആരാധനകളും ആണെങ്കിലും വിശ്വാസമൊക്കെ ലഭിക്കുന്നുണ്ട്.
അതെ.
പക്ഷെ ഇതിനകത്തിലെ ആ ഒരു സ്റ്റോറീസ് അതിപ്പോഴും ഒരു ഹൈഡൻ ആയിട്ട് തന്നെ ഡീപ്ലി വേർഷനിലേക്ക് പോവാതെ നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം ഉം ഉം.
നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കത് പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഒരു ഇൻകംപ്ലീഷൻ ആയിട്ട്.
ഉം.
പലരും അതൊരു പൂർണ്ണമായിട്ടത് പഠിക്കാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇനി അതിൻ്റെ തന്നെ ബാക്കി പാർട്ടുകൾ വരുന്നത് കൊണ്ട് സ്പോയിലായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ സംസാരിക്കാത്തത്.
അതെ. ഇപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന കാര്യങ്ങളെപ്പറ്റി എഴുതുകയും ചർച്ചകളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴെല്ലാം സംഭവിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. കാരണം ചിലപ്പോൾ ഇനി വരുന്ന പാർട്ടുകളിൽ കൂടുതലായി വരാൻ പോകുന്നത് നമ്മൾ ഈ പറഞ്ഞ സംസാരിക്കുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ അവിടെ പുതുമ നഷ്ടപ്പെടാതിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടീം എങ്ങനെ ആ സിനിമ എടുക്കുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം നമുക്ക് രാമായണം എന്ന് പറയുന്ന എപ്പിക്ക് നമുക്കറിയാം, നമുക്ക് നല്ലോണം അറിയാം. അത്യാവശ്യം ആൾക്കാരെല്ലാം രാമായണത്തെ പറ്റി വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ എന്നിട്ടും ഏതാണ്ട് 1000 കോടി ബഡ്ജറ്റിൽ ആ രാമായണം എന്ന് പറയുന്ന സിനിമ ഇറക്കാനായിട്ട് ബോളിവുഡിലെ നിർമ്മാതാക്കളും സംവിധായകരും ഒക്കെ ഇപ്പോൾ ദാ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിവിടെ വർക്കാവും എന്നുള്ളതുകൊണ്ടാണ്. അതിനിപ്പോൾ എത്ര നമ്മൾ ഹിഡനായിട്ടുള്ള കഥയായാലും ശരി, അല്ലെങ്കിൽ ഇവിടെ പ്രൊജക്റ്റ് ചെയ്യപ്പെട്ടുള്ള കഥയായാലും ശരി, മനുഷ്യരുടെ എന്താ പറയുക വിശ്വാസങ്ങളുമായും അല്ലെങ്കിൽ മനുഷ്യരുടെ ബോധ്യങ്ങളുമായും ഏറ്റവും അടുപ്പമുള്ള കാര്യങ്ങൾ കൂടുതലായി പ്രൊപ്പഗേറ്റ് ചെയ്യപ്പെടും. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങളും അങ്ങനെയാണ്. ആൾക്കാർക്ക് കേൾക്കാൻ താല്പര്യമുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ മാത്രമേ ആ കാര്യത്തിന് എപ്പോഴൊരു റീച്ച് ഉണ്ടാവുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ എന്ത് പറഞ്ഞാലും അവർക്കത് ഒരു താല്പര്യമില്ലാത്ത കാര്യമായിരിക്കും. ഇപ്പം ഞാനൊരു മണിക്കൂർ സമയം മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിലെ ദേവതകളെ പറ്റി ഒരു ക്ലാസ് എടുക്കുകയാണെങ്കിൽ ഒരു മനുഷ്യനും അത് കേൾക്കില്ല. അതേസമയം നമ്മളുമായിട്ട് എന്തെങ്കിലും തരത്തിൽ ബന്ധമുള്ള ഒരു കാര്യമായിട്ട് റിലേറ്റ് ചെയ്ത് ഈ പറയുന്ന മെസപ്പൊട്ടേമിയൻ സംസ്കാരം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി നമ്മൾ കേൾക്കും. അപ്പം അതുകൊണ്ടാണല്ലോ ലോകയിൽ എങ്ങനെയാണ് ഈ ഒരു കണക്ഷൻ വന്നത്, ഇന്റർ കണക്ഷൻ വന്നിട്ടുള്ളത്. ചാത്തനും നീലിയും എല്ലാം എങ്ങനെയാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരമായിട്ട് അവർ റിലേറ്റ് ചെയ്തത്, ആ റിലേറ്റ് ചെയ്ത രീതി ഇവിടെ വർക്ക് ചെയ്തു. അത് വർക്ക് ചെയ്തപ്പോൾ പടം എന്ത് ചെയ്തു, വലിയ രീതിയിൽ ഓടി. ഇപ്പം ദുൽഖർ ഇന്നലെ ഒരു പ്രസ് മീറ്റിൽ പറയുകയുണ്ടായി, ആദ്യം ഈ സിനിമയുമായി നിർമ്മാതാക്കളെ അല്ലെങ്കിൽ തിയേറ്റർ ഓണേഴ്സിനെയൊക്കെ സമീപിച്ച സമയത്ത് വിതരണക്കാരാരുമില്ല. അത്രയും വലിയ ഹൈ റിസ്ക് എടുക്കാനായിട്ട് ആർക്കും ധൈര്യമില്ല. കാരണം അറിയാലോ, മറുപക്ഷത്ത് മോഹൻലാലിൻ്റെ ഹൃദയപൂർവ്വം റിലീസ്, സത്യൻ അന്തിക്കാട് ചിത്രം, കുടുംബ ചിത്രമാണ്. അത്യാവശ്യം നല്ല റിപ്പോർട്ട്സ് എല്ലാം ഓൾറെഡി തന്നെ പ്രസ് മീറ്റിൽ ഉൾപ്പെടെ കിട്ടിയ ഒരു ചിത്രം. ഈ ചിത്രത്തിന് ക്ലാഷ് വെക്കാൻ പോകുന്നത് ലോകയാണ്. ഓൾമോസ്റ്റ് എല്ലാം പുതുമുഖങ്ങളാണ്. ബഡ്ജറ്റൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ പോലും പുതുമുഖങ്ങളാണ്. ഒരു പരീക്ഷണ ചിത്രമാണ്. കുടുംബ പ്രേക്ഷകർ ഏറ്റെടുക്കുകയോ ഇല്ലയോ എന്നുള്ള വലിയ സംശയം. ഇങ്ങനെ സംശയങ്ങൾ നിലനിൽക്കെയാണ് ആ സിനിമ ക്ലാഷിന് റിലീസ് വെക്കുന്നത്. വലിയ റിസ്ക്കാണത്. കാരണം മോഹൻലാലിൻ്റെ ഒരു ഏത് സിനിമയായാലും ഒരു 2 ദിവസം ഒരു പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ അത് മലയാളത്തിലെ മാക്സിമം പൊട്ടൻഷ്യലും കൊണ്ടേ അത് തിരിച്ചു കടക്കുകയുള്ളൂ. മാക്സിമം കിട്ടാനുള്ള കളക്ഷൻ എല്ലാം കൊണ്ടേ തിരിച്ചു കടക്കുകയുള്ളൂ. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മോഹൻലാലിൻ്റെ അങ്ങനെ ഒരു പടം എന്ത് ചെയ്യുന്നത്, പോസിറ്റീവ് ഉണ്ടായിട്ടും അത് രണ്ടാമതായി പോകുന്നത്. അതവിടെ സംഭവിക്കാനുള്ള കാരണം ഇതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്തിട്ടുള്ള, നമുക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം തോന്നിയിട്ടുള്ള, പക്ഷേ നമ്മൾ തന്നെ മറന്നുപോയിട്ടുള്ള ചരിത്രം, നമ്മൾ തന്നെ മറന്നുപോയിട്ടുള്ള വിശ്വാസങ്ങൾ തിരിച്ചു വരുന്നു. അത് വലിയൊരു റവല്യൂഷണറി ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്.
അടുത്ത പാർട്ടുകൾക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ?
അതെ, വെയിറ്റ് ചെയ്യാം.
ഓക്കെ.
ഓക്കെ.